1 കൊരിന്ത്യർ 13-ാം അധ്യായം. ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ. എനിക്ക് പ്രവചനവരം ഉണ്ടായിട്ട് സകല മർമ്മങ്ങളും സകല ജ്ഞാനവും ഗ്രഹിച്ചാലും മലകളെ നീക്കുവാൻ തക്ക വിശ്വാസം ഉണ്ടായാലും സ്നേഹമില്ല എങ്കിൽ ഞാൻ ഏതുമില്ല. എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എൻ്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും സ്നേഹം ഇല്ല എങ്കിൽ എനിക്ക് ഒരു പ്രയോജനവും ഇല്ല. സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു. സ്നേഹം സ്പർദ്ധിക്കുന്നില്ല, സ്നേഹം നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ദ്വേഷപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല. അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തിൽ സന്തോഷിക്കുന്നു. എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു, എല്ലാം സഹിക്കുന്നു. സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുകയില്ല. പ്രവചനവരമോ അത് നീങ്ങിപ്പോകും, ഭാഷാവരമോ അത് നിന്നുപോകും, ജ്ഞാനമോ അത് നീങ്ങിപ്പോകും. അംശമായി മാത്രം നാം അറിയുന്നു, അംശമായി മാത്രം പ്രവചിക്കുന്നു. പൂർണ്ണമായത് വരുമ്പോഴോ അംശമായത് നീങ്ങിപ്പോകും. ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു, ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ നിരൂപിച്ചു. പുരുഷനായ ശേഷമോ ഞാൻ ശിശുവിനുള്ളത് ത്യജിച്ചു കളഞ്ഞു. ഇപ്പോൾ നാം കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു, അപ്പോൾ മുഖാമുഖമായി കാണും. ഇപ്പോൾ ഞാൻ അംശമായി അറിയുന്നു, അപ്പോഴോ ഞാൻ അറിയപ്പെട്ടതുപോലെ തന്നെ അറിയും. ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. പൗലോസിൻ്റെ അമൂല്യമായ വചനങ്ങളാണ് നമ്മളിപ്പോൾ വായിച്ചത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, നിങ്ങളോട് മിനിസ്ട്രിയിൽ പല ആളുകളും എതിർക്കുന്നു, നിങ്ങളെപ്പറ്റി കുപ്രചരണങ്ങൾ നടത്തുന്നു, നിങ്ങളെ അവർ വെറുക്കുന്നു, വെറുപ്പിക്കുന്നു, നിങ്ങളോട് അസൂയ കാണിക്കുന്നു, നിങ്ങൾ അതിനോടൊന്നും പ്രതികരിക്കുന്നില്ലല്ലോ. നിങ്ങൾ ആ വ്യക്തികളോട് പോയി സംസാരിച്ച് അവർ ചെയ്യുന്ന തെറ്റാണ് എന്നവരോട് പറയുന്നില്ലല്ലോ, അവരോട് നിങ്ങൾ ഫൈറ്റ് ചെയ്യാൻ പോകുന്നില്ലല്ലോ, നിങ്ങൾ എന്തിനാണ് അവരോട് ഇത്രയും സഹിഷ്ണുത കാണിക്കുന്നത്? അപ്പം അന്ന് എനിക്ക് പെട്ടെന്നൊന്നും കിട്ടിയില്ല. എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ ഈ വിശ്വാസത്തിൽ വന്ന സമയത്ത് കർത്താവിനോട് പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ്: സഹിക്കുക, ക്ഷമിക്കുക, സ്നേഹിക്കുക. ഇതാണ് ഞാൻ ചെയ്യുന്നത്. സഹിക്കുക. നമുക്ക് എതിരായിട്ടുള്ള കാര്യങ്ങൾ പല ആളുകളും ചെയ്യും. അത് ചെയ്യുന്ന സമയത്ത് കർത്താവ് നമ്മുടെ സഹനശക്തി, ദീർഘക്ഷമ വർദ്ധിപ്പിക്കുകയാണ്. അതിനാണിത് സംഭവിക്കുന്നത് മനസ്സിലാക്കി ക്ഷമിക്കുക, സഹിക്കുക. നമുക്ക് രണ്ട് രീതി സഹിക്കാം. ഒന്നുകിൽ നമുക്ക് വേദനയോടെ സഹിക്കാം, നമുക്ക് കോപത്തോടെ സഹിക്കാം, അല്ലെങ്കിൽ നമുക്ക് കർത്താവ് ഇതെൻ്റെ ജീവിതത്തിൽ അനുവദിച്ചതാണ്, കർത്താവ് അറിയാതെയല്ല ഇത് സംഭവിച്ചത്, കർത്താവിൻ്റെ എന്നെക്കുറിച്ചുള്ള വലിയ പദ്ധതിയിൽപ്പെട്ട ഒരു സംഗതിയാണ്, ഒരു ചെറിയ സംഗതിയാണിത്, നൊടി നേരത്തേക്കുള്ള ലഘുവായ കഷ്ടമാണിത് എന്ന് പറഞ്ഞ് അതിനെ സഹിക്കാം. ആ മൂന്നാമത്തെ രീതി നമ്മൾ സഹിക്കുകയാണെങ്കിൽ ആ പ്രത്യേക ബുദ്ധിമുട്ട് നമുക്കൊരു അവസരമായി ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാനും ക്ഷമ അനുഭവിക്കാനും മറ്റുള്ളവരോട് ക്ഷമിക്കാനും മറ്റുള്ളവരെ തിരിച്ച് സ്നേഹിക്കാനുമുള്ള ഒരു അവസരമായി കാണുവാനായിട്ട് സാധിക്കും. അവസരമായി ആക്കി മാറ്റാനായിട്ടും സാധിക്കും. നേരെ മറിച്ച് നമ്മൾ കോപത്തോടെയാണ്, ക്രോധത്തോടെയാണ് സഹിക്കുന്നതെങ്കിൽ, അനിഷ്ടത്തോടെയാണ് സഹിക്കുന്നതെങ്കിൽ, ദുഃഖത്തോടെയാണ് സഹിക്കുന്നതെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മടുത്തു പോകും. നമ്മൾ മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ മടുക്കും, അത് തീർച്ചയായിട്ടും സംഭവിക്കും. പക്ഷേ ദൈവത്തോടുള്ള ബന്ധത്തിലും നമ്മൾ മടുത്തു പോകും. ദൈവം നമ്മളെ സ്നേഹിക്കുന്നില്ല, നമുക്ക് വേണ്ടി കരുതുന്നില്ല, ദൈവം നമ്മളെക്കാൾ അധികം മറ്റുള്ളവരെ സ്നേഹിക്കുന്നു, ദൈവം നമ്മളോട് അനീതി കാണിക്കുന്നു, അവിശ്വാസത കാണിക്കുന്നു, ദൈവം ആരാധനയ്ക്ക് യോഗ്യനല്ല, ഏറ്റവും ഒടുവിൽ ദൈവമില്ല എന്നൊക്കെ പറയുന്ന നിരൂപണങ്ങളിലേക്ക് നമ്മളെത്താനുള്ള സാധ്യതകളുണ്ട്. ഇനി ഇതുപോലെയുള്ള ചിന്തകളൊക്കെ എല്ലാവർക്കും കടന്നു വരും. അല്ലെങ്കിൽ പിന്നെ എനിക്ക് നിങ്ങളോട് ഇത് വിശദീകരിക്കാൻ പറ്റില്ലല്ലോ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത്. അപ്പം നമുക്ക് ഒരു ബുദ്ധിമുട്ട് വന്നു, ഒരു പ്രയാസം വന്നു, വളരെ വേണ്ടപ്പെട്ട ചില വ്യക്തികൾ നമ്മളെ ഉപദ്രവിച്ചു, പുറകിൽ നിന്ന് കുത്തി, നമ്മളെപ്പറ്റി ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറഞ്ഞു, നമുക്കെതിരെ കേസ് കൊടുത്തു.
അല്ലെങ്കിൽ നമ്മളെ വേറെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിച്ചു, ബുദ്ധിമുട്ടിച്ചു. നമുക്കത് മനസ്സിലായി. നമുക്ക് വളരെയധികം വേദന ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. നമുക്ക് ദുഃഖമുണ്ടാകും, അത് സ്വാഭാവികമാണ്. ചിലപ്പോൾ നമുക്ക് കോപം ഉണ്ടാകും, അവരോട് ക്രോധം ഉണ്ടാകും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഇതെല്ലാം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ, കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ദൃഷ്ടി കർത്താവിലാണെങ്കിൽ നമുക്കറിയാം, കർത്താവ് അറിയാതെ, കർത്താവ് അനുവദിക്കാതെ അല്ല ഇത് സംഭവിച്ചിരിക്കുന്നത്. എന്നെക്കുറിച്ചുള്ള വലിയ പദ്ധതിയിൽ, ദൈവത്തിൻ്റെ വലിയ പദ്ധതിയിൽ ഒരു ചെറിയൊരു സംഗതിയാണിത് എന്നുള്ള രീതിയിൽ നമ്മളതിനെ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ ആ കോപവും ക്രോധവും ഒക്കെ പോകും. നമ്മൾ ക്ഷമിക്കും ആ വ്യക്തിയോട്. കോപവും ക്രോധവും പോകും എന്ന് മാത്രമല്ല, നമ്മുടെ മനസ്സിലുള്ള കയ്പ്, വിദ്വേഷം, പക, പിണക്കം ഒക്കെ പോകും. ഇതൊക്കെ പോകുമെന്ന് മാത്രമല്ല, ആ വ്യക്തി നമ്മളോട് ചെയ്ത ആ കാര്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകും. നമ്മൾ ക്ഷമിക്കും, നമ്മൾ സഹിക്കും. സഹിച്ച് നമ്മൾ ആ ഒരു പ്രത്യേക അവസ്ഥയിൽ കൂടെ മുന്നോട്ട് പോകും. അതിനെ നമ്മൾ ഓവർകം ചെയ്യും. അത് കഴിയുമ്പോൾ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും അധികം കർത്താവിനെ അറിയാനായിട്ട് സാധിക്കും, കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കാനായിട്ട് സാധിക്കും, കർത്താവിൽ സന്തോഷിക്കാനായിട്ടും സാധിക്കും. നമ്മുടെ ദുഃഖമൊക്കെ മാറിപ്പോകും. നമുക്ക് മനസ്സിലാകും ഈ വ്യക്തികൾ ചിലപ്പോൾ നാശയോഗ്യന്മാരായിരിക്കും, യൂദാസിനെ പോലെ. യൂദാസ് ഒരു ഉമ്മ കൊടുത്തിട്ട് കർത്താവിനെ ഒറ്റി കൊടുത്തില്ലേ? നമുക്ക് മനസ്സിലാകും ഈ വ്യക്തികൾ ചിലപ്പോൾ പത്രോസിനെ പോലെ മാനസാന്തരപ്പെടേണ്ടവരായിരിക്കും പിന്നീട്. നമുക്ക് മനസ്സിലാകും ഈ വ്യക്തികൾ ചിലപ്പോൾ അറിവില്ലായ്മയിൽ പീലാത്തോസിനെ പോലെ ചെയ്ത കാര്യങ്ങളായിരിക്കും. പീലാത്തോസിന് കിട്ടേണ്ട ശിക്ഷ പീലാത്തോസിൻ്റെ ആളുകൾ തന്നെ, റോമക്കാർ തന്നെ പീലാത്തോസിന് പിന്നീട് കൊടുത്തു. നമുക്ക് മനസ്സിലാകും ഇവർ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഹെരോദാവിനെ പോലെയുള്ള വ്യക്തികളാണെന്ന്. അതൊക്കെ മനസ്സിലാകുമ്പോൾ അങ്ങനെ ഒരു കുറുക്കൻ്റെ സ്വഭാവം കാണിക്കുന്ന, എന്താ പറയുന്ന, ഒരു അവസരവാദിയായിരിക്കുന്ന, അവസരം കിട്ടുമ്പോൾ അത് മുതലെടുക്കാനായിട്ട് നടക്കുന്ന ചില ആളുകളാണ് നമ്മൾ ഉപദ്രവിച്ചെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവരുടെ അന്ത്യം എന്താണെന്ന്, സ്വർഗത്തിലൊരു ദൂതൻ അവൻ ബടായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഹെരോദാസിനെ വന്ന് അടിച്ചു. ഹെരോദാസ് തല ചുറ്റി വീണു. പിന്നീട് അവൻ കിടക്കയിലായി, അവൻ മരണമടഞ്ഞു. അപ്പോൾ അവൻ്റെ ശരീരത്തെ പുഴുവരിച്ചു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അവന് ശരിയായ ഒരു കെയർ പോലും കിട്ടിയില്ല. കാരണം അവൻ മാനസിക വിഭ്രാന്തിയിലായിരുന്നു. അവൻ മാനസികമായിട്ട് കംപ്ലീറ്റ് തെറ്റിക്കിടക്കുന്ന, മാനസികമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഡിസോർഡർ ആയിരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു.
ഈ ഹെരോദേസിന് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് വരാൻ പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മുൻകൂട്ടി കാണാനായിട്ട് സാധിക്കും. കാരണം അതിനാണ് ഈ ബൈബിളിലെ ഓരോ ക്യാരക്ടേഴ്സ് നമുക്ക് ദൈവം തന്നിരിക്കുന്നത്. അവരുടെ സ്വഭാവപ്രകാരം അവരുടെ അന്ത്യം നമുക്ക് പ്രവചിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഹോമിയോപ്പതിക്കകത്ത് ഒരു ബ്രാഞ്ച് ഉണ്ട്, പ്രഡിക്റ്റീവ് ഹോമിയോപ്പതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരെന്താ വെച്ചാൽ ഒരു വ്യക്തിയുടെ രോഗത്തിൻ്റെ അവസ്ഥകൾ അവരിങ്ങനെ കേട്ട് കഴിയുമ്പോൾ അവർക്കിനി വരാൻ സാധ്യതയുള്ള രോഗങ്ങളും അവർക്ക് ഏതൊക്കെ മെഡിസിൻസ് ആയിരിക്കും പിന്നീട് ആ രോഗങ്ങൾ വരികയാണെങ്കിൽ കൊടുക്കേണ്ടി വരിക എന്നതും അവർക്ക് ഇപ്പോഴേ പ്രവചിക്കാനായിട്ട് സാധിക്കും. കാരണം അവരുടെ സ്വഭാവം, അവരുടെ ആ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചാണ് ഈ പ്രഡിക്റ്റീവ് ഹോമിയോപ്പതിക്കകത്തും ക്ലാസിക്കൽ ഹോമിയോപ്പതിക്കകത്തും ഒരു വ്യക്തിയെ അവർ ചികിത്സിക്കുന്നത്. അപ്പം എന്ന് പറയുന്നത് മാതിരി ഇപ്പോൾ ഒരു വ്യക്തി റമസേസ് എന്ന് പറയുന്ന ഒരു ഫെറവോൻ ഉണ്ടായിരുന്നു. അയാളുടെ സ്വഭാവമാണ് ആ വ്യക്തി കാണിക്കുന്നതെങ്കിൽ, ഇപ്പോൾ റമസേസിൻ്റെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ റമസേസിന് ഒരു കോമ്പറ്റീറ്ററായിട്ടാണ് മോശയെ തോന്നിയത്. മോശ അവൻ്റെ സഹോദരനായിട്ടല്ല അവന് തോന്നിയത്, ഒരു കോമ്പറ്റീറ്റർ, ഫ്യൂച്ചറിൽ അവനൊരു ട്രബിൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു കോമ്പറ്റീറ്ററായിട്ടാണ് റമസേസിന് തോന്നിയത്. അപ്പോൾ റാമസേസ് എങ്ങനെയെങ്കിലുമൊക്കെ മോശയെ അവിടുന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചു. മോശെ ദൈവത്തെ തിരഞ്ഞെടുത്ത് അവിടുന്ന് പോയി. പക്ഷെ പിന്നീട് തൻ്റെ ജനത്തെ മോചിപ്പിക്കാനായിട്ട് മോശ വന്നപ്പോൾ റമസേസ് മോശയെ ഇൻസൾട്ട് ചെയ്യുകയും അവനെപ്പറ്റി മോശമായിട്ടുള്ള കാര്യങ്ങൾ അവൻ്റെ ജനങ്ങളോട് തന്നെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. റമസേസും മോശ ഒരുമിച്ച് ജനിച്ചു വളർത്തപ്പെട്ട വ്യക്തികളാണ്. അവർ ഒരേപോലെയുള്ള കഴിവുകൾ ഒരുപക്ഷെ ഉള്ള വ്യക്തികളാണ്. പക്ഷെ ആ രമസേസിൻ്റെ ആ പ്രത്യേകമായ സ്വഭാവങ്ങൾ, അവൻ വലിയ ആളാണ്, അവൻ അവൻ്റെ പ്രതിമകളൊക്കെ എല്ലാ സ്ഥലത്തും പ്രദർശിപ്പിക്കണം, അതിനായിട്ട് അവിടെ ഉണ്ടായിരുന്ന അടിമകളായിരുന്ന യഹൂദന്മാരെ കൂടുതൽ പീഡിപ്പിക്കുകയും അവരെ കൊണ്ട് കൂടുതലായിട്ട് ജോലി ചെയ്യിപ്പിക്കുകയും മോശ ഇവരെ വിട്ടയക്കണമെന്ന് അപേക്ഷിച്ചപ്പോൾ അവരെ അധികമായിട്ട് അവരെ ടോർച്ചർ ചെയ്യുകയും അവർക്കിനി വിട്ടുപോകാനുള്ള മനസ്സ് വരരുത്, അവർ മോശയ്ക്കെതിരെ തിരിയണം, അവർ മോശയോട് ഫൈറ്റ് ചെയ്യുന്ന ലെവലിലേക്ക് വരണം എന്ന് ചിന്തിച്ച് ആ യഹൂദന്മാരെ കുരുട്ടുബുദ്ധി ഉപയോഗിച്ച് കൂടുതൽ പീഡിപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ് രമസേസ്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഈ കുരുട്ടുബുദ്ധിയുള്ള ചില ആളുകളുണ്ട്. നമ്മുടെ സെൻട്രൽ ട്രാവൻകൂർ ഏരിയയിലാണ് ഏറ്റവും കൂടുതലുള്ളത്. ആ കുരുട്ടുബുദ്ധിയുള്ള ആളുകൾ അവരുടെ ഈ കുരുട്ടുബുദ്ധിയും പൊളിറ്റിക്സും ഒക്കെ ഉപയോഗിച്ച് അവരിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് അറിഞ്ഞൂടാ അവരുടെ അന്ത്യം എന്തായിരിക്കും. കാരണം നിഷ്കളങ്കനായി ദൈവത്തെ സേവിക്കുന്ന, നിഷ്കളങ്കനായി ദൈവത്തിൻ്റെ വിളി കേട്ട് ദൈവം അവനോട് പറഞ്ഞനുസരിച്ച് ആ വടിയും കൊണ്ട് ഇറങ്ങിച്ചെന്ന് അവൻ്റെ ആളുകളെ അന്വേഷിച്ച് അവൻ്റെ ആളുകൾക്ക് വിശ്വാസം വരുത്തത്തക്ക രീതിയിൽ ദൈവത്തിൻ്റെ വചനം അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ മുന്നോട്ട് നയിച്ച് കൊണ്ടുപോകുന്ന ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കണ്ട് സ്വയം അത്ഭുതപ്പെടുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തിൻ്റെ രാജ്യം സത്യമാണ്, ദൈവം സത്യമാണ് എന്ന് കൂടുതൽ കൂടുതലായിട്ട് തിരിച്ചറിയുകയും ദൈവത്തിൻ്റെ സ്വഭാവം അത് കരുണയും ദയയും കൃപയും നിറഞ്ഞതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന മോശയെ വളരെ കോപിഷ്ഠനായ മോശെ ഇപ്പോൾ ഇത്രയും ജനങ്ങളെ അവൻ മാനേജ് ചെയ്യാണ് കോപിക്കാതെ. ഏറ്റവും സൗമ്യനായൊരു വ്യക്തിയായി അവൻ രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന വേദപുസ്തകം പറയുന്നത്. അങ്ങനെയുള്ള ആ മോശയെ പോലെ താഴ്മയുള്ളവനുണ്ടോ എന്ന് ദൈവം പറയാണ്. മോശയെ പോലെ, എൻ്റെ ദാസനെ മോശയെ പോലെ സൗമ്യനായിട്ട് ആരാ ഉള്ളത് എന്ന് വെച്ചാൽ അത്രയും സൗമ്യതയുള്ള വ്യക്തിയായി മോശെ പിന്നീട് മാറി. ആ മോശെ ഒരു ഭാഗത്ത് ദൈവത്തിൻ്റെ ഭാഗത്ത് ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് ദൈവത്തെ അനുസരിച്ച് മുന്നോട്ട് പോകുന്നു. അവൻ്റെ കയ്യിലൊന്നുമില്ല, ഒരു വടി മാത്രമേ ഉള്ളൂ. എല്ലാ ലോകപരമായിട്ടുള്ള രീതി നോക്കിയാൽ കംപ്ലീറ്റ് പരാജയമാണ് അവൻ്റെ ജീവിതം. പക്ഷേ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്നും ബൈബിളിൻ്റെ കാഴ്ചപ്പാടിൽ നിന്നും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും നമ്മൾ നോക്കുമ്പോൾ റമസേസിൻ്റെ അന്ത്യം നമുക്ക് കാണാം, മോശയുടെ അന്ത്യം നമുക്ക് കാണാം. മോശയുടെ അന്ത്യം എവിടെയാണ്? നമ്മൾ വിചാരിക്കുന്നത് ആ മലയിൽ എവിടെയോ ചെന്ന് മോശ അങ്ങോട്ട് പെട്ടെന്ന് കാണാതായി, നെബോയുടെ ഉയരങ്ങളിൽ പെട്ടെന്ന് മോശ അങ്ങോട്ട് കാണാതായി. അതല്ല, നോ. മോശയെ തെരഞ്ഞ് പല ആളുകളും ചിലപ്പോൾ ആ പർവ്വതങ്ങളിലേക്ക് കടന്നു പോയിട്ടുണ്ടാവും. മോശയുടെ ഡെഡ് ബോഡിയെങ്കിലും കിട്ടാൻ അവർക്ക് കിട്ടിയില്ല, അവനെ ദൈവം അടക്കി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ മോശയുടെ അന്ത്യം അവിടെയാണോ? അല്ല. മോശയുടെ അന്ത്യം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വരുമ്പോൾ കർത്താവിനോട് കൂടെയാണ് അവൻ കനാൻ ദേശത്തേക്ക് പ്രവേശിക്കാൻ പോകുന്നത്. പല ആളുകളും, ഞാനിത് പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്, മോശ അങ്ങ് കോപിച്ചു, കോപിച്ചത് കൊണ്ട് ദൈവം അവനെ അടിച്ചു, ദൈവം അവനെ അടിച്ചു, ദൈവം അവന് വാഗ്ദത്ത ദേശത്തേക്ക് പോകാനായിട്ട് സാധിച്ചില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, ദൈവം ഒരു അടി കൊടുത്ത് അവനെ വാഗ്ദത്ത ദേശത്തേക്ക് ആ സമയത്ത് പോകാൻ അനുവദിക്കാതിരിക്കുമ്പോൾ തന്നെ ഇതേ മോശയെക്കുറിച്ചാണ് യേശു ക്രിസ്തു വലിയ വലിയ കാര്യങ്ങൾ പറയുന്നത്. ഇതേ മോശയെക്കുറിച്ചാണ് എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ മോശ ദൈവത്തിൻ്റെ ഗൃഹത്തിൽ സകല കാര്യങ്ങളിലും വിശ്വസ്തനായിരുന്നു എന്നൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അല്ലാതെ മോശ ദൈവത്തിൽ നിന്ന് തെറ്റിപ്പോയി, മോശ നരകത്തിൽ പോയി എന്ന് എവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഈ മോശയിൽ കൂടെയാണ് മൂന്ന് മതങ്ങൾ ഇന്ന് ഉത്ഭവിച്ചിരിക്കുന്നത്: യഹൂദമതം, ഇസ്ലാം മതം, ക്രിസ്ത്യാനിറ്റി. അപ്പോൾ ഈ മോശ എന്ന് പറയുന്ന വ്യക്തി, നമ്മൾ അബ്രഹാമിനെ പിതാവാക്കുമ്പോൾ തന്നെ മോശ ആ ജീനിയോളജി ട്രേസ് ചെയ്ത് എബ്രഹാം വരെ എത്തിയത് കൊണ്ടാണ് നമ്മൾ എബ്രഹാമിനെ പിതാവാക്കുന്നത്. പക്ഷേ വാസ്തവത്തിൽ മോശ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിനൊക്കെ തുടക്കം കുറിച്ചത്, ഇതൊക്കെ എഴുതി വെച്ചത്, ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ ചെയ്തത്. ആ എക്സോഡസ് എന്ന് പറയുന്ന സംഭവം, പുറപ്പാട് എന്ന് പറയുന്ന സംഭവം നടന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇസ്രായേൽ ജാതി തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഈ മോശ എന്ന് പറയുന്ന വ്യക്തി, അവനെ എത്ര പെട്ടെന്ന് ദൈവം തഴയുകയോ അവനെ എന്താ പറയുന്ന വിസ്മരിക്കുകയോ ചെയ്യുമോ? ഒരിക്കലുമില്ല. ആ മോശ പിന്നീട് പ്രദർശിക്കപ്പെടുന്നത് എവിടെയാണ്? പിന്നീട് അവനെ ദൈവം പ്രദർശിപ്പിക്കുന്നത്, പ്രത്യക്ഷപ്പെടുന്നത്, അല്ലെങ്കിൽ പിന്നീട് ദൈവം അവനെ പ്രദർശിപ്പിക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് നിൽക്കുന്നതായിട്ടാണ്. യേശു ക്രിസ്തുവിന് ദൈവത്തിന് ദൈവത്തിൻ്റെ ഭാവിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ.